Lok Sabha തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി എ ബി വി പി സംഘടിപ്പിച്ച പരിപാടിയിലാണ് എൻ ഡി എ സ്ഥാനാർത്ഥി g krishnakumar വോട്ടഭ്യർത്ഥിക്കാൻ ചന്ദനത്തോപ്പ് ഗവൺമെന്റ് I T ഐയിലെത്തിയത്. പ്രവർത്തകരുമായി യോഗസ്ഥലത്തേക്ക് നടന്നു വരുന്നതിനിടെ ക്യാമ്പസിനുള്ളിൽ വെച്ച് എസ് എഫ് ഐ പ്രവർത്തകർ കൃഷ്ണകുമാറിനെ തടയുകയായിരുന്നു. ഇതോടെ എ ബി വി പി പ്രവർത്തകരും എസ് എഫ് ഐ പ്രവർത്തകരും തമ്മിൽ ഏറ്റുമുട്ടി. യോഗം നടക്കേണ്ട സ്റ്റേജിൽ കയറിയതും എസ് എഫ് ഐ പ്രവർത്തകർ പ്രതിഷേധിച്ചതോടെ ഇരുവിഭാഗവും തമ്മിലെ സംഘർഷം രൂക്ഷമായി. ഇതോടെ അധ്യാപകർ ചേർന്ന് ഏറെ പണിപ്പെട്ടാണ് ഇരുവിഭാഗത്തെയും ശാന്തരാക്കിയത്. തുടർന്ന് നടന്ന യോഗത്തിൽ krishnakumar എസ് എഫ് ഐ പ്രവർത്തകരെ വിമർശിച്ചു. ഫാസിസത്തിന്റെ പേരിൽ മോദിയെ കുറ്റം പറയുന്നവരാണ് ഇപ്പോൾ ഫാസിസം കാണിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
ഈ കോളേജിനകത്ത്, ഇത് ഭാരതത്തിനകത്ത്, കേരളത്തിനകത്ത്, കൊല്ലത്തകത്ത് ഒരു കോളേജാണ്. ഈ കോളേജിൽ വരാൻ പാടില്ലെന്ന് എന്തെങ്കിലും നിയമമുണ്ടോ? ഇല്ല. വോട്ട് ചോദിക്കാൻ പാടില്ലെന്ന് നിയമമുണ്ടോ? ഇല്ല. ഇവിടുത്തെ മറ്റ് രണ്ട് സ്ഥാനാർത്ഥികൾ ഇവിടെ വന്നു പോയതാണ് ഞാൻ അറിഞ്ഞിരിക്കുന്നത്. അതിൽ ശ്രീ മുകേഷ്, അദ്ദേഹം രണ്ട് തവണ വന്നു പോയിരിക്കുന്നു. ഏതെങ്കിലും എ ബി വി പിക്കാർ തടഞ്ഞിട്ടുണ്ടോ? തടയാൻ മനസ്സിലാക്കണമെങ്കിൽ തടയരുത്. അവരെ സ്വീകരിക്കാൻ പോലും നമ്മളിവിടെ കൂടെ നിന്നേക്കണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇന്ത്യ എന്ന് പറയുന്ന എല്ലാവരെയും സ്വീകരിച്ച രാജ്യമാണ്. ഇവിടെ പ്രത്യേകിച്ച് ഞാൻ എസ് എഫ് ഐ മക്കളോട് പറയാം, എന്റെ പൊന്നുമക്കളെ, നിങ്ങൾ ഈ എല്ലാവരും ഫാസിസം ഫാസിസം എന്ന് പറഞ്ഞ് നരേന്ദ്രമോദിക്ക് നേരെ വിരൽ ചൂണ്ടുമായിരുന്നു. ഇന്ന് നിങ്ങൾ കാണിക്കുന്നതാണ് ഫാസിസം.
ബി ജെ പി നേതാക്കളായ വെള്ളിമൺ ദിലീപ്, ഇടവട്ടം വിനോദ്, ശ്രീകുമാർ എന്നിവരും സ്ഥാനാർത്ഥിക്കൊപ്പം ഉണ്ടായിരുന്നു. Zee Malayalam News, Kollam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.